ആ.
തിരക്കില്ല? തിരക്കുണ്ടായപ്പോ
ഇല്ല, പറഞ്ഞോളൂ.
എനിക്ക് ആ തുര്യമെന്ന് പറഞ്ഞ ബുക്ക് വേണം.
ആ ആ ഉം.
പിന്നെ അതുപോലെ എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അത് ഒരു ഞാൻ എൻലൈറ്റനിങ്ങിനെ കുറിച്ചിട്ടെല്ലാം ഞാൻ ഇതിൽ കേട്ടതാണ്.
ഉം. ഉം.
ഇന്നാണ് ഞാൻ അങ്ങനെ കുറിച്ചിട്ട് അറിയുന്നത്.
ഉം.
എനിക്കറിയില്ല ഇങ്ങനെ.
ഉം. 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 ഉം.
അപ്പം അതെങ്ങനെയാ ഇപ്പൊ പറയാന്ന് വെച്ചാല്, എൻ്റെ ഒരു ചെറുപ്പകാലത്ത്, ചെറുപ്പം എന്ന് വെച്ചാൽ ഒരു 20, 21, 22 വയസ്സിൽ നടന്നൊരു കാര്യമാണ്.
പറഞ്ഞോളൂ. ഉം. ആ. ഉം.
അതായത് ഞാൻ ദേവി ഭക്തിയാണ്.
ഉം.
ദേവിയാണ് എൻ്റെ തറവാട് ക്ഷേത്രം, ദേവി ക്ഷേത്രമാണ്.
ഉം.
എനിക്കിപ്പോൾ ഈ പറയുന്ന കാര്യം ഇപ്പോൾ എനിക്കറിയില്ല എന്നാ എനിക്ക് സംഭവിച്ചതെന്ന്. എൻ്റെ തലേൻ്റെ ഉള്ളിൽ രാത്രി ഒരു വല്ലാത്തെന്ന് വെച്ചാൽ ഞാൻ ആ സമയം വിചാരിച്ചു ഞാൻ മരിക്കാൻ പോകുന്നുള്ളൊരവസ്ഥയിലായിരുന്നു.
ഉം.
എൻ്റെ തലയിലൊരു കാറ്റോ വായുവോ എന്തോ ഒരു ഇങ്ങനെ ഉള്ളിൽ കിടന്നിങ്ങനെ
ഉം. ഉം. ഉം.
സംഭവിച്ചു.
ഉം.
കുറച്ച് സമയം എനിക്ക് ടൈമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കത് പറയാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ഒരു സംഭവം എൻ്റെ ചെറുപ്പകാലത്തുണ്ടായിന്. കുറച്ച് ഞാൻ വലുതായ ശേഷം ഞാനത് എൻ്റെ തലയൊക്കെ എന്തോ സംഭവിച്ചെന്ന് വെച്ച് ഞാൻ ഒന്ന് രണ്ട് ഡോക്ടർമാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
എന്നായിരുന്നു അന്ന് എനിക്ക് എൻ്റെ തലയിൽ പറ്റിയത്, എനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? പക്ഷെ ആരും ഒന്നും അതിന് മറുപടിയൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല.
ഉം. ഉം.
പിന്നെ ഇന്ന് ഞാൻ ഇത് കേട്ടപ്പോൾ ആണ് എനിക്കന്ന് തോന്നുന്ന, എൻ്റെ തോന്നലാണ് ശരിയാണെന്നോ അറിയില്ല, ഈ ഞെട്ടുവാന്നുള്ളൊരു സംഭവമില്ലേ, ഞെട്ടലെന്ന് പറഞ്ഞാൽ എൻ്റെ കാല് ചിലപ്പോൾ ചുമരിനെല്ലാം അടിച്ചു, അതുപോലെ ഞാൻ ഞെട്ടും.
ഉം. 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 ഓക്കെ, അത് ശരിയാണ്. ഉം.
ഞെട്ടും. പിന്നെ വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ബോഡി ഒരുതരം തണുപ്പിലേക്ക് ഫ്രീസായി പോകുന്ന പോലെ തോന്നും.
ഓക്കെ, അതും കറക്റ്റാണ്.
തണുത്തിട്ട് തണുത്ത് വെച്ചാൽ വിറയൽ എന്ന് വിചാരിച്ചാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു, അതും ഞാൻ
ഉം. ഒരു ഉം. ഒരു കൂളിംഗ് ആയിട്ടുള്ള ഒരു ഷെല്ലിന്റെ ഉള്ളിലേക്ക് പോകണ പോലെ അല്ലേ? ഉം.
അത് എനിക്ക് ഇടക്കിടക്ക് സംഭവിക്കുന്നതെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ഞെട്ടലും ഈ ഒരു ഇതും ഇടക്കിടക്ക് എനിക്ക് എൻ്റെ ബോഡിയിലേക്ക് അതിപ്പോൾ വരുന്നത്.
ഉം. ഉം. ഓക്കെ.
ഈ തണുപ്പ് ഇതൊരു പ്രശ്നം. ഞാൻ പറഞ്ഞാലും ആയുർവേദം ഇതെനിക്കൊരു പേടിയാണ് രാത്രിക്ക് ഇതിങ്ങനെ ഞാൻ ഒറ്റക്കാവുന്ന സമയത്ത് വന്നാൽ
ഉം.
അങ്ങനെ. പക്ഷെ ഇന്നിപ്പം ഞാൻ ഇത് കേട്ടപ്പോഴാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ നീ ഒന്ന് വിളിച്ചാൽ നിനക്ക് അതിനെ കുറിച്ചിട്ട് അറിയും എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചത്.
ഉം. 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 ഏറ്റവും നല്ല ലക്ഷണമാണത്.
അത്
അത് നിങ്ങൾ ഈ പഞ്ചകോശ നിർമ്മിതമാണ് ശരീരം. 5 ലെയറായിട്ട് ആണ് ശരീരമുള്ളത്. അതിൽ ഏറ്റവും പുറമെയുള്ള ലെയറിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണോണ്ടാണ് നമ്മുടെ പ്രാണൻ അതിൻ്റെ അത് പല ആഴത്തിലേക്ക് പോകുന്നത് നമ്മൾ അറിയുന്നതാണ്. അതാണ് ഒരു ഒരു ഡീപ്പായിട്ടുള്ള ഒരു ഷെല്ലിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നമ്മൾ വീഴുന്ന പോലെയുള്ള ഫീലിംഗാണ്. വീഴുന്ന പോലെയല്ല, അത് നമ്മളെ പൊതിയും. ചില നമ്മൾ പൊതിഞ്ഞിരിക്കുന്ന ഈ ശരീരത്തിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ എത്തുകയാണ്, നിങ്ങളുടെ ബോധം.
അതെ, പുറത്തത്തതൊന്നുമല്ല, ഉള്ളിലായി പ്രശ്നങ്ങളെല്ലാം വരുന്നത്.
അങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോവുകയാണ്.
ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇതായി പോലാണ്. അതൊരു അസുഖാവസ്ഥയാണോന്ന് വരെ ചിന്തിക്കണ്ട.
അസുഖാവസ്ഥയല്ല, അസുഖമാണ്, നല്ല സുഖമുള്ള അസുഖം. അതാണ് ഭാഗ്യം ചെയ്ത അസുഖമാണത്. ചില അസുഖങ്ങൾ അങ്ങനെയാണല്ലോ, ചില അസുഖങ്ങൾ പുണ്യം കൊണ്ട് വരുന്നതാണ്.
തലയിൽ വരുന്ന സംഭവം ഞാൻ അന്ന് അതെനിക്ക് ഒറ്റ പ്രാവശ്യം. പക്ഷെ അങ്ങ് പറയുന്ന ഇതെല്ലാം പ്രാണായാമം അങ്ങനെ ചെയ്യുന്നവർക്ക് കിട്ടുന്ന, എനിക്ക് പിന്നെ അങ്ങനെ ഒരു
പ്രാണായാമത്തിൽ കൂടെയും കിട്ടും, ഏത് മാർഗത്തിൽ കൂടെയും ഈ എത്തുന്നതൊക്കെ ഈവിടെയാണ്. പ്രാണായാമത്തിൽ കൂടെയാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. മനസ്സിലായോ? എല്ലാവരും എത്തിച്ചേരുന്നത്, എല്ലാ മാർഗവും എത്തിച്ചേരുന്നത് ഈ മനസ്സിന്റെ ആത്മാവിന്റെ തലത്തിലേക്കാണ്. മനസ്സ്, ശരീരം കടന്ന്, മനസ്സ് കടന്ന്, ബുദ്ധി കടന്ന് ആത്മാവിന്റെ തലത്തിലേക്കാണ് എത്തിച്ചേരുന്നത്.
അതാ എനിക്ക് സ്വപ്നം യാഥാർത്ഥ്യമാവുന്ന ഒരു ജീവിതം എന്റേത്. ഞാൻ ഇന്നൊരു സ്വപ്നം കണ്ടെങ്കിൽ ചില കാര്യങ്ങള് സ്വപ്നന്റെ എനിക്ക് വരാൻ പോകുന്നത് മുൻകൂട്ടി സ്വപ്നമായിരിക്കും. അത് നല്ലതായാലും പൊട്ടായാലും അതെനിക്ക് പേടിയാണ്. ഇപ്പം ഞാൻ അമ്പലത്തിൽ നമ്മൾ പാല് ദേവിക്ക് നിവേദ്യത്തിന്റെ പാല് കൊടുക്കുന്നേ, അപ്പം പശു ചിലപ്പോ കടിച്ച് കട്ട് കുടിക്കൂലേ പാല്, അപ്പം അത് ഞാൻ അറിയും. ഞാൻ ചിലപ്പോ എന്നോട് പറയും, ചിലപ്പോ ആരെങ്കിലും ഫോൺ ചെയ്തിട്ട് പറയും ഇങ്ങനെ, അങ്ങനെ ഒന്ന് രണ്ടു ഇങ്ങനെ പശുവിന്റെ പ്രസവിക്കാനാകുമ്പോ അടുത്ത വീട്ടിൽ നിന്ന് പാല് കുടിച്ച് അവരെന്നെ ഫോൺ വിളിച്ച് പറയും പശു ഇങ്ങനെ പാല് കുടിച്ചു സ്മിതേ, ഇന്നിന് പാലില്ല. പക്ഷെ ഉറങ്ങി എണീറ്റപ്പോ അതേ കോളായിരിക്കും എനിക്ക് വരുന്നുണ്ടാവുക. ഞാൻ ആ എണീക്കല് വേവലാതിയോട് അമ്പലത്തിൽ പാല് കൊടുക്കണം എന്നുള്ളത് നിർബന്ധല്ലേ, അപ്പൊ ഏടുന്ന് കിട്ടും എന്നുള്ള ആ ഒരു വേവലാതിയോടെയാണ്. അപ്പൊ അങ്ങനെ സ്വപ്നങ്ങളൊപ്പം എനിക്ക് ശരിയായിട്ട് വരും. ഈ വിധ കാര്യങ്ങള് ദൈവികമായ കാര്യത്തിൽ സ്വപ്നം മുൻകൂട്ടി അറിയാൻ പറ്റും, എന്തെങ്കിലും വരാനുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ഒന്നല്ല ഒരുപാട് തവണ അച്ഛനും മരിച്ചുപോയ അച്ഛനായാലും ആ കാര്യം വന്ന് പറയും.
ഇപ്പൊ അച്ഛനെ ഞാൻ അങ്ങനെ ഇപ്പൊ കാണില്ല. വേറെ ഉണ്ടായിരുന്നു ഞാൻ ഒരുപാട് വർഷം. ആ സമയത്തെല്ലാം
എന്താ അന്ന് എന്തൊക്കെ പറയലുണ്ടായിരുന്നു?
ഇപ്പൊ ഞാനിപ്പോ ഉച്ചക്കെല്ലാം ഒന്ന് മയങ്ങാൻ കിടക്കുമ്പോ ഉറങ്ങി എണീക്കുമ്പോ അമ്മേനെ ഒന്ന് വിളിക്കണം. അപ്പൊ എന്നോട് രാത്രി വിളിക്കണം എന്നില്ല ആ മനസ്സോടെയല്ലേ കിടക്കുക. അപ്പൊ അച്ഛൻ എന്നോട് ഒരു ദിവസം പറയുന്നത്, അമ്മേനെ വിളിച്ചാൽ കിട്ടൂല, അമ്മ ഇന്ന സ്ഥലത്ത് പോയിട്ടാ ഉള്ളത് എന്ന് ഇങ്ങനെ പറയുന്നു. അപ്പൊ ഞാൻ എണീറ്റ് ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ അച്ഛനെ സ്വപ്നം കണ്ടിട്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. അത് വിട്ടു, അയാൾ എന്നെ എന്തോ തമാശയാക്കി വിട്ടു. ഫോൺ ചെയ്തപ്പോ അതേപോലെ അച്ഛൻ പറഞ്ഞു, അമ്മ ഒരു നമുക്ക് ക്ഷേത്രം, ഞാൻ പറഞ്ഞില്ലേ ക്ഷേത്രമുണ്ട് അവിടെ തുറന്ന് കളിച്ചാണ്. അപ്പൊ അച്ഛൻ പറഞ്ഞു അമ്മ തുറന്ന് കളിച്ചത്തിന് പോയിട്ടാ ഇല്ലതെന്നാ പറഞ്ഞു. അതേപോലെ ഫോൺ ചെയ്ത വീട്ടിലെ പണ്ട് ഫോണില്ലല്ലോ, ഒരു വീട്ടിൽ വിളിച്ചു പറയണം ഇത്ര ടൈമില് അമ്മയില്ല, അമ്മ ഇങ്ങനെ പോയിട്ടാ ഇല്ലത്. അങ്ങനെ എന്തെങ്കിലും ഭയങ്കര വിഷമം വരുമ്പം അച്ഛൻ വരും. ഇപ്പല്ലേ ഇപ്പൊ ഞാൻ അച്ഛനെ കാണില്ല. ആ സമയത്ത് ബേറിലിരിക്കുന്ന സമയത്ത് അച്ഛനെപ്പോ അച്ഛന്റെ പ്രസന്റ് എനിക്ക് ഉണ്ടാവലുണ്ട്. പിന്നെ നടുവേദന ഇല്ല ഉണ്ടായിരുന്നു എനിക്ക് പണ്ട്. അപ്പൊ ഒരു പ്രാവശ്യം ഗോകർണം പോയ സമയത്ത് ഒരു തൊഴുതിറങ്ങിയ ഒരു സൈഡിലേക്ക് കൂടെ ഇറങ്ങുമ്പോ ഒരു പശുക്കുട്ടി വന്നൊരൊറ്റ ഇടിയാ എന്റെ പുറത്ത്. പക്ഷെ ഞാനിങ്ങനെ സങ്കടപ്പെട്ടു, അല്ല തന്നെ എനിക്ക് നടുവേദന, അതിന്റെ ഇടയിൽ ഒരു ഇടിയും കൂടി ഭഗവാനെ നീ എന്തിനാ എനിക്ക് തന്നത് എന്ന് ചോദിച്ചു. പക്ഷെ പോകെ പോകെ എനിക്ക് നടുവേദന പോയി. ആ നടുവേദന അന്നുമില്ല ഇന്നുമില്ല. എങ്കിലും ഞാൻ നന്നായിട്ട് വീട്ടിലെ പണി എന്ത് വന്നാലും നടുവേദന വരില്ല. കാലുവേദന ചിലപ്പോ ഉണ്ടാവും, പക്ഷെ നടുവിനൊരു വേദന ഇത്രയും വർഷമായിട്ടും ഇല്ല. അങ്ങനെയുണ്ട്. പക്ഷെ അതൊന്നും ഇതാണോന്നൊന്നും എനിക്കറിയില്ല. എന്റെ നടുവേദന
എല്ലാം അത്ഭുതങ്ങളാണ്. നമ്മള് ഓരോ കാര്യങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാല് പിന്നെ എല്ലാ അത്ഭുതങ്ങൾ തന്നെയാണ്.
അതെ
ഇപ്പൊ മറ്റുള്ള ഒരാളോട് പറഞ്ഞിട്ട് അവർ വിശ്വസിക്കണമെന്നൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
എല്ലാം അത്ഭുതങ്ങൾ തന്നെയാണ്.
പ്രാർത്ഥന എന്ന് പറഞ്ഞാല് ഞാനിങ്ങനെ എന്റെ കോൺസെൻട്രേഷൻ ഞാൻ കിട്ടാൻ നോക്കല് വെച്ചാൽ ഒരുപാട് തിരക്കിനിടയിലും ശബ്ദത്തിന്റെ ഇടയിലും എനിക്ക് ഒരു 5 മിനിറ്റ് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കാൻ പറ്റുമെന്നാണ് ഞാൻ ശ്രമിക്കാറ്. അങ്ങനെ ശ്രമിക്കലുണ്ട്. ജോലി ചെയ്തതിന്റെ ഇടയിൽ ഒരു 2 മിനിറ്റ് ഭഗവതീനെ മനസ്സിൽ കാണാൻ പറ്റുമോ, അങ്ങനെയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യല്. അല്ലാതെ എനിക്ക് സെപ്പറേറ്റ് ഒരു ടൈമൊന്നും കിട്ടലില്ല. പിന്നെന്നാ ഇതുപോലെ എന്തെങ്കിലും സ്വപ്നം തന്നെയാണ് എൻ്റെ സ്വപ്നം ഭയങ്കര ഇതായത്. ഇനിയിപ്പൊ കണ്ട സ്വപ്നം പൂർണ്ണത്രയീശ ക്ഷേത്രം മുഴുവൻ കണ്ടിട്ടുണ്ട്. എപ്പെങ്കിലും ഒന്ന് പോയിട്ട് കാണണം ആ കണ്ടതും ഈ കണ്ടതും.
ഉം.
സ്വപ്നം മാത്രമാണോ അല്ല അത് ശരിയാ കണ്ടത് അത് തന്നെയാണോ ഓരോ ഭാഗവും വാതിൽ മുതലുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറേ സംഭവമുണ്ട് ജീവിതത്തിൽ.
ഉം. ഉം. ഉം.
പക്ഷെ ഈ രാത്രി വരുന്നതും ഈ ഞെട്ടലും, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത് ഞാനിപ്പം.
ഉം. ഉം. ഉം.
ഇത് എന്തുകൊണ്ടാ?
അത് ധൈര്യമായിട്ട് വന്നോളൂ. അത് നല്ല ലക്ഷണമാണ്. നാഡികൾ തുറന്ന് തുറന്ന് വരുന്നതാണ്. നാഡിയിലത്തെ ബ്ലോക്കൊക്കെ തീർന്ന് തീർന്ന് വരുന്നതാണ്.
ഇനിയിപ്പം അതിന്
തലയ്ക്കകത്ത് നടന്നതും പിന്നെ അത് തന്നെയാണ്.
അതൊരു
അത് നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല.
ഊർജാണത്. അത് ഊർജാണ്.
എൻ്റെ താഴെ എൻ്റെ ഹസ്ബൻഡിന്റെ പെങ്ങള് കിടക്കുന്നുണ്ട്.
ഉം. ഉം.
എൻ്റെ വിചാരം ഞാൻ ഇതോടെ തീർന്നു,
ഉം. ഉം. അത് അത് സഹസ്രാരത്തിലേക്ക് ഊർജം എത്തുന്നതാണ്.
അത്രയും വല്ല
ആജ്ഞാചക്രവും കടന്നിട്ടേ, വിശുദ്ധി കടന്ന് ആജ്ഞയും തൊട്ട് സഹസ്രാരത്തിലേക്ക് ഊർജ, വിശുദ്ധിയുടെ മുകളിലേക്ക് ഊർജം കയറുമ്പോൾ മിക്കവാറും തലയുടെ പുറകു വശത്ത് കൂടെ ആയിരിക്കും അത് കയറുക. കഴുത്തിൽ കൂടെ, കഴുത്തിൽ നിന്നും പോയി ജോയിൻ ചെയ്യുന്നുണ്ടല്ലോ. അതിലൂടെ ഉള്ളിലേക്ക്, അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് എനർജി കിടക്കുമ്പോഴാണ് അത് കയറുള്ളൂ. നമ്മൾ എന്ത് സാധനം ചെയ്താലും അതിൻ്റെ റിസൾട്ട് നമുക്ക് കിടക്കുമ്പോഴാണ് കിട്ടുക.
കിട്ടുമോ? അതെ.
ഉം.
ആ ആ.
കിടക്കുമ്പോൾ അത് ഊർജം അങ്ങോട്ട് അവിടുന്ന് പിന്നെ നിറയും, സഹസ്രാരത്തിലേക്ക് വന്ന് കയറും.
ഈ തണുപ്പെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് എൻ്റെ ബോഡി ഭയങ്കര ചൂടായി, ഞാൻ വേർത്തു.
ഉം. ഉം.
ഈ ഒരു പ്രോസ ഈ ഒരു സംഭവം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ വേർത്ത് ക്ഷീണായി എനിക്ക്.
ഉം. ഉം. ക്ഷീണമൊന്നും ഉണ്ടാവില്ല, ഫ്രഷ് ആവുകയാണ് ചെയ്യുക.
ആ, അതെ എനിക്ക് തോന്നുന്നത്. അതെ, എന്തോ ഒരു സംഭവങ്ങൾ എൻ്റെ ബോഡിന്ന് വിട്ടുപോയ ഒരു വേർപ്പന്നെ, ഒരു ഇതാവും.
ഉം. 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 അത് ഓരോ ആഴത്തിലേക്ക് പോകുന്നതുകൊണ്ടാണ്. എല്ലാം എല്ലാം നല്ല ലക്ഷണങ്ങളാണ്.
ഇനി ഇത്
അപ്പോൾ സാധന വളരെ തീക്ഷ്ണമായിട്ട് തുടർന്നാൽ
സാധന എന്ന് പറയാൻ വൈകുന്നേരത്തെ ജപം, രാവിലത്തെ ജപം, രാവിലെ 3 മണിക്കൊക്കെ അങ്ങനെ
തന്നെ അത് തന്നെ അത് നിങ്ങൾ എന്താണോ ചെയ്തിരുന്നത് വെച്ചാൽ അത് നന്നായി പിന്നെ തുടരുക, ഫോക്കസ് ചെയ്തിട്ട് നന്നായിട്ട് ശ്രദ്ധയോടെ കൂടിയിട്ട് അതിൽ തന്നെ തുടരുക.
ചെയ്യാ.
അപ്പോൾ അടുത്തടുത്ത സ്റ്റേജിലുള്ള സംഭവങ്ങളൊക്കെ കിട്ടും. എന്തായാലും എന്നെ അന്ന് ഈ തലയിൽ ഇങ്ങനെ എന്തൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞതിന് ദിവസം അതിന് ശേഷം പിന്നെ മനസ്സ് വളരെ ശാന്തമാവുക, അങ്ങനെ വല്ല സന്തോഷം കൂടുക, അങ്ങനെ വല്ല അനുഭവം തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് അതിനെ കുറിച്ചൊന്നും എനിക്ക് അറിയില്ലല്ലോ, ഓർമ്മയില്ല. അന്നത്തെ ആ സംഭവം എനിക്ക് ഓർമ്മയുണ്ട്, പറഞ്ഞു തരാൻ പറ്റാത്ത വിധത്തിൽ.
ഉം.
പിന്നെ നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ പോകുന്നതായതുകൊണ്ട് എന്നാന്ന് അന്നും മുറുക്ക പിടിക്കല് ഭഗവതിനെയാണ്.
ഉം. ഉം.
എന്ത് എന്ത് ആ
അത് തുടർന്നോളൂ കേട്ടോ, അത് ഫലം ചെയ്യും. അത് ഗുണം ചെയ്യും. അത് തന്നെയാണ് നിങ്ങളുടെ വഴി. അപ്പോൾ അത് തന്നെ തുടരുക.
കേട്ടോ.
ബുക്ക് എനിക്കൊന്ന് അത് വാട്സപ്പ് ചെയ്യാൻ വേണ്ടി അഡ്രസ്സ്.
അഡ്രസ്സ് അയക്കൂ, അഡ്രസ്സ്.
ഗൂഗിൾ പേ ഈ നമ്പറിലാണ് ഗൂഗിൾ പേ ഉള്ളത്.
ആ, അത് തന്നെ, ഈ നമ്പർ തന്നെ. ഓ ഓ.
എത്ര? 250 അല്ലേ?
അതെ അതെ. ആ.
ഞാൻ ചെയ്യാം. വിളിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
ആ.
ഇടയ്ക്ക് ഞാൻ വിളിക്കും.